Hello, good morning. ANNUS FOODPATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കെട്ടിയോന്റെ വീട്ടിലാണ്. ഈ ഡ്രസ്സ് തന്നെ എന്താണെന്ന് ചോദിക്കരുത്. വീട്ടിലിരുന്ന ഡ്രസ്സ് ഇട്ട് അവിടെ നിന്ന് വന്നിട്ട് ഞാനിതിട്ട് കിടന്നുറങ്ങി. ലേറ്റായി എത്തുമ്പോൾ ഞാനാണെങ്കിൽ ചുമ മരുന്ന് കഴിച്ച് കാറിനകത്ത് നിന്ന് ഉറങ്ങിപ്പോയി. ഇതുണ്ട് കിടക്കുന്നത്. അവനവന്റെ വീട്ടിൽ വരുമ്പോഴല്ലോ കുറച്ച് തിന്നമെടുക്കും എല്ലാം കൂടുതലായി ചങ്ങായിക്ക്. ഇല്ല. ആ എനിക്ക് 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 മുത്ര. അതെ, വാ. ജോൺസേട്ടന്റെ വീടൊക്കെ കാണിക്കണം എന്നൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. കാണിക്കാം കേട്ടോ, പിന്നെ കാണിക്കാം. 6 മണിയായി. പക്ഷെ ഞാൻ എഴുന്നേറ്റ് ഓടുന്നതെന്നറിയോ, ഇവിടെ വൈഫൈ ഇല്ല. തറവാട്ടിൽ താഴെ വൈഫൈ ഉണ്ട്. അപ്പോൾ വൈഫൈ ഉള്ളിടത്തേക്ക് പോവുകയാണ്. എനിക്ക് വൈഫൈ ഇല്ലെങ്കിൽ എനിക്ക് ശ്വാസം ഇല്ലാത്ത
വൈഫൈ എടുക്കാം.
വൈഫൈ എടുക്കുന്നത് ഞങ്ങളിവിടെ വല്ലപ്പോഴും വരുന്നുള്ളൂ കേട്ടോ. പണ്ടൊക്കെ ഞങ്ങൾ മാസത്തിലൊരിക്കൽ വരുമായിരുന്നു. ഇപ്പോൾ 3 മാസം കൂടുമ്പോഴൊക്കെയാണ് വരുന്നത്. അതുകൊണ്ടാണ് വൈഫൈ എടുക്കാത്തല്ല. ജോസഫിന്റെ തന്നെ എനിക്ക് ബാ, എന്നെ കൊണ്ടുവിട്. താഴേക്കാട്ടോ വീട്, റബ്ബർ തോട്ടത്തിന്റെ ഇടയിലൂടെ പോകണം. എനിക്ക് എന്നെ കൊണ്ടുവിട്. വിടൂല. ഈ ചക്കര ഉണ്ടല്ലോ, എന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് പറയും, എന്റെ പപ്പനെ എന്തിനാ അങ്ങനെ കാണിച്ചേ, എന്റെ പപ്പ ഷർട്ട് ഇടാതിരിക്കുമ്പോൾ എന്തിനാ മമ്മി വീഡിയോ എടുത്ത്? ടെററാണ് എല്ലാവരും, ടെറർ. അമ്മ ഇവിടെ ഒന്നും ലൈറ്റില്ല. എനിക്ക് പരിചയമില്ലാത്ത സ്ഥലത്തൊക്കെ വന്ന ലൈറ്റില്ല. പരിചയമില്ലാത്ത സ്ഥലം എന്ന് വെച്ചാൽ ഏതാടണ്ടേ? ആ, ഇത് താഴത്തെ നിലയാട്ടോ. താഴത്തെ നില എന്ന് വെച്ചാൽ എന്താ പറയുക, ഇവിടെ ഞങ്ങൾ മാത്രമേ വരുള്ളൂ. ഞങ്ങളുടെ ബെഡ്റൂം ഇവിടെയാണ്. ഇവിടെ ഈ ഒരു ബെഡ്റൂം മാത്രമേ ഉള്ളൂ. അമ്മച്ചിയൊക്കെ എഴുന്നേറ്റോ നമുക്ക് നോക്കാട്ടോ. അമ്മച്ചിയേ, അമ്മച്ചിയൊന്നും ക്യാമറേന്റെ മുമ്പിൽ വരില്ല, ഒട്ടും ഇഷ്ടമല്ല വരാൻ വേണ്ടി. അയ്യോ, ഇവിടെയൊക്കെ ഇരുട്ടാ, ആരും എഴുന്നേറ്റിട്ടില്ല. ഞാൻ എഴുന്നേൽപ്പിക്കാതെ ഞാൻ പോട്ടെ, പാവം. ആ എഴുന്നേറ്റ്. ദേ ചാച്ചനെ അമ്മച്ചി നല്ല ഉറക്കമാണ്, വിളിക്കുന്നില്ല. ചാച്ചൻ എപ്പോഴും വാതിലിന്റെ ബാക്കിൽ വടി വെക്കുന്നത് എന്തിനാണെന്നറിയോ? ഇത് റോഡ് സൈഡിലുള്ള വീടാ. ചാച്ചന്റെ വിചാരം കള്ളന്മാർ വരുന്നു. ഇപ്പം ഈ കാന്തക്കൊല്ലി ടൂറിസ്റ്റ് പ്ലേസ് ആയ ശേഷം ഉണ്ടല്ലോ കുറേ അക്രമങ്ങൾ നടക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ചാച്ചന് ആരെങ്കിലും വരുമ്പോൾ അടിക്കാൻ വേണ്ടി വടി എടുത്ത് വെച്ചേക്കുവാ. കണ്ടോ, ആരെങ്കിലും വന്നാൽ വാത് റോഡ് സൈഡ് തന്നെയാണ് ഈ വീട്. ഇതുണ്ടോ കാറ്റടിക്കുന്ന ഒച്ച കേട്ടോ. കാറ്റടിച്ച് ഈ റബ്ബർ കാടിന്റെ ഇതില്ലേ. അപ്പോൾ റബ്ബർ കാടിന്റെ കാറ്റ് ഭയങ്കര. ചാച്ചൻ കണ്ട സ്റ്റാറൊക്കെ വാങ്ങി സെറ്റാക്കി. ഞാൻ ഇനി എങ്ങനെ അങ്ങോട്ട് പോകുന്നറിയില്ല. ഇരുട് 6 മണിയായി, എന്നാലും ഇരുടാട്ടോ. ഞാൻ ക്യാമറയിലെ ലൈറ്റൊക്കെ ഇട്ട് പോട്ടെ. അപ്പം നമുക്ക് താഴെത്തിയിട്ട് ഇനി ക്യാമറ ഓണാക്കാം. അങ്ങനെ നമ്മൾ തറവാട്ടിന്റെ മുമ്പിലെത്തിയിട്ടോ. കണ്ടോ കാറ്റിങ്ങനെ അടിക്കുന്ന സൗണ്ട് കേട്ടോ. ടാ ദൈവമേ, ഞാൻ രാത്രി വിചാരിച്ചെന്തറിയോ ഇത് മഴയാണ്. ഓ ഓ, എന്തൊരു കാറ്റാ. ചേച്ചി ഇവിടെ ആരും എഴുന്നേറ്റില്ല തോന്നുന്നു. 6 മണിയായിട്ട് എന്തൊക്കെ എഴുന്നേക്കത്തെ. ചേച്ചി, ചേട്ടൻ ഇവിടെ ഇല്ല. ചേട്ടൻ പട്ടാളക്കാരനാട്ടോ, കടീശക്കാരനാ. കപ്പ, മീന്, ഉണക്കമീന് കണ്ടോ. ഈ നാട്ടിൻപുറങ്ങളിൽ ഇങ്ങനത്തെ സാധനമൊക്കെ ഉണ്ടാവും. ആ ജോൺസന്റെ ഫ്രണ്ടാ ചോദിക്കാൻ, നിങ്ങളെ കണ്ടിട്ട് കുറേ കാലമായല്ലോ, നമ്മളെ കണ്ടില്ലേ, ചാനലൊക്കെ ഒന്ന് നോക്കിയാൽ മതി, എല്ലാ ന്യൂസ് ചാനലുകളും നോക്കിയാൽ മതി എന്ന് പറയണമെന്നുണ്ടായിരുന്നു. വേണ്ട, ഇവിടെയൊക്കെ ഗ്രാമപ്രദേശ,
എന്താ പറയാ, ചെറുകിട.
ഇതൊക്കെ നാടൻ സാധനങ്ങളാട്ടോ ഉണ്ടാവുക. കൊല കണ്ടോ? ഓ കാട, ഇത് കാച്ചിലല്ലേ? ആ എനിക്കിത്തിരി കാച്ചിലും കപ്പയും. ഈ ഉണക്കമീൻ വാങ്ങട്ടെ ജോൺസേട്ടാ?
എന്താ
ജോൺസേട്ടൻ ഉണക്കമീൻ വണ്ടി കയറ്റൂല.
കുഴപ്പമില്ല, ഇവിടെ ഇല്ല.
ദേ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിട്ടോ. അമ്മച്ചി എനിക്ക് ഇത് പുഴുങ്ങി വെച്ചിട്ടുണ്ട് എന്ന് ചേമ്പ്. നോക്കട്ടെ, ചാച്ച ഷർട്ട് ഇട്ടിട്ടില്ല. ചാച്ചൻ എന്താ, ചാച്ചൻ എന്തുണ്ടെങ്കിലും ഉണ്ടല്ലോ ഓടി താഴെ വീട്ടിൽ കൊണ്ട് കൊടുക്കണം. എന്നോട് സ്നേഹമൊന്നുമില്ല ചാച്ചൻ, എൻ്റെ അടുത്ത് സ്നേഹമില്ല. നോക്കാം അമ്മച്ചി എന്താ ഉണ്ടാക്കി വെച്ചേ. അമ്മച്ചിക്കും ചാച്ചനുണ്ടല്ലോ പണ്ട്. ആയി ഉണക്കമീൻ സൂപ്പർ. അമ്മച്ചി ഉണ്ടാക്കുന്ന കറികൾക്കൊക്കെ ഭയങ്കര സ്വാദാട്ടോ. മീൻ വറ്റിച്ചത് ഉണക്കമീനാണോന്നറിയില്ല. ഉണക്കമീനാണെങ്കിൽ മാത്രം എനിക്ക്, ഞാൻ വന്നാൽ ഇവിടെ ഉണക്കമീൻ ഉണ്ടാക്കും, കാരണം എനിക്ക് ഉണക്കമീൻ വേണം. യാ യാ സൂപ്പർ സൂപ്പർ തിന്നട്ടെ. ഞങ്ങൾ താഴെ വീട്ടിലേക്ക് പോവാട്ടോ. ചാച്ചൻ ചോദിക്കാണേ, നിന്റെ ചുമക്കൊരു മരുന്നില്ലേ കൊച്ചേന്ന്. എൻ്റെ ഈ ചുമയ്ക്ക് മരുന്നില്ല എന്ന് ചാച്ചനറിയില്ലല്ലോ. ചില കാര്യങ്ങൾക്കുള്ള മരുന്ന് നമ്മുടെ അടുത്ത് തന്നെയാണ്. വാ, കൈ തുടയ്ക്കണോ? ടവല് വേണോ? എൻ്റെ ബാഗിലുണ്ടായിരുന്നു. തറവാട് താഴെയാട്ടോ ശരിക്ക്. പിന്നെ ചാച്ചനും അമ്മച്ചിക്കൊക്കെ പ്രായമായപ്പോൾ പള്ളിയിൽ പോകാനൊക്കെ താഴെന്ന് മേലേക്ക് കയറി വരലും ഒക്കെ ബുദ്ധിമുട്ടാണ്. താഴേക്ക് ഇങ്ങനെ കുത്തിറങ്ങണം. ഇത് നമ്മുടെ വീട്ടിലേക്കുള്ള റോഡാട്ടോ. നമ്മുടെ വീട്ടിലേക്കുള്ള റോഡ് നമ്മളുണ്ടാക്കിയ റോഡാണ്. പക്ഷെ വീട് താഴെയാണ്. ഇവിടെ ഞാൻ നോക്കിപ്പോയില്ലെങ്കിൽ ഞാൻ വീഴും. സോ നമുക്കവിടെ എത്തിയിട്ട് കാണാം. ഇവിടെ ഉണ്ടല്ലോ വലിയൊരു കുളം, അതിനകത്ത് നിറയെ മീനൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ ആ മീനിനെയൊക്കെ വേറെന്തോ വന്നിങ്ങനെ തിന്നാൻ തുടങ്ങിയപ്പോൾ ആ കുളമൊക്കെ ഞങ്ങൾ മൂടി. ഞങ്ങളല്ല, ബെന്നി ചേട്ടൻ, ജോൺസേട്ടൻ്റെ ചേട്ടൻ. ചേട്ടൻ പട്ടാളക്കാരനാട്ടോ, കളിക്കണ്ട. അയ്യേ ജോൺസേട്ടൻ ഉണ്ടല്ലോ റോട്ടിൽ മുള്ളുവാ, ഞാൻ കാണിച്ചില്ല.
എന്താ താഴെ എത്തിയിട്ട് ക്യാമറ ഓണാക്കല്ലേ, ഞാൻ വീഴും. ബെന്നിച്ചേട്ടൻ ഒന്നുകൂടെ പറ, എന്താ ഞങ്ങളുടെ വീട്ടിൽ കള്ളം കയറൂല? ബെന്നിച്ചേട്ടനാട്ടോ ജോൺസന്റെ ചേട്ടൻ. നമ്മുടെ വീട്ടിൽ കള്ളം കയറൂല, എപ്പോഴും കുറയുള്ളതുകൊണ്ട്. ഞാൻ കാണിക്കുന്നില്ല, ഷർട്ടിടാതെ വരുന്നുണ്ട്. എൻ്റെ ഇന്നത്തെ വീഡിയോയ്ക്ക് നിങ്ങൾക്കൊരു കണ്ടിന്യൂറ്റി ഫീൽ ചെയ്യില്ല, കാരണം ഞാൻ മേലത്തെ വീട് താഴത്തെ വീടൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ആമി ചക്കരേൻ്റെ റൂമാണ്. ആമി വരുന്നോടം വരെ ഇത് ഞങ്ങളുടെ റൂമായിരുന്നു. ആമി വന്നപ്പോൾ ഇത് ആമീൻ്റെ റൂം. ഇത് ആമീൻ്റെ പണ്ടത്തെ പാവ. എൻ്റെ പടച്ചോനെ, ഇത് വെച്ച് വെച്ചേക്ക് നോക്ക്. ആമി എന്ന് പറയുമ്പോൾ ഈ പാവേനൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആമി കുഞ്ഞാണ്. അല്ല, ആമി മാസ്റ്റേഴ്സ് പഠിക്കുകയാണ് കേട്ടോ. എവിടെയറിയോ? ജർമ്മനിയിൽ. ഓക്കെ, ഇതാണ് ആമീൻ്റെ റൂം. ഇത് കണ്ടോ, നിങ്ങൾ വിചാരിക്കും ഇതാണ് എനിക്കാണ്. അല്ല, ഗസ്റ്റിനാ. എടുത്തോന്ന് കണ്ടോ, എൻ്റെ അപ്പലാർത്തി കൊണ്ട് എടുത്തോന്ന് ചേച്ചി പറയാ. അറിയാം, എല്ലാവരും അറിയാം. ഇവിടെ അടുക്കളയിൽ എന്തൊക്കെയാണ് കാണിച്ചു കൊടുക്കട്ടെ. എൻ്റെ വ്ളോഗ് എൻ്റെ ഫോളോവേഴ്സ് കണ്ട ശേഷം നിങ്ങൾ കഴിച്ചാൽ മതി. ഇതൊക്കെ അടച്ചു വെച്ചേക്കാം. അത് ഗീ റൈസ് ഉണ്ട് ഇതിനകത്ത്, പുറത്തുനിന്ന് വാങ്ങിയതാട്ടോ. ഗസ്റ്റ് ഉള്ളതുകൊണ്ട് ഒന്നാമത് എനിക്കും വയ്യ. പണ്ട് ഞാൻ ഉണ്ടാക്കുമായിരുന്നു, ഇപ്പം എന്നെ കൊണ്ട് വയ്യ. ഇപ്പം ഞാൻ ഉണ്ടാക്കും കലഹം. ചിക്കൻ കറി ഉണ്ട്, എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. ഉള്ളതൊക്കെ ഒഴിച്ചു വെച്ചു ചേച്ചി.
ഇത് പൊരിച്ച് നോക്ക്. ഇത്
അത് മാത്രമേ ഉള്ളൂ.
ഇത്
ചിക്കൻ പൊരിച്ചതൊക്കെ എവിടെയല്ലേ, ബീഫൊക്കെ.
അത് അത്രയേ ഉള്ളൂ. ഇത് വേണോ?
എൻ്റെ ചേച്ചി എൻ്റെ ഫുൾ കട്ട സപ്പോർട്ടാണ് കേട്ടോ. ഗീ റൈസ്.
വന്നെങ്കിൽ നോമ്പാണല്ലോ.
അന്നയ്ക്ക് നോമ്പോ? ബെന്നിച്ചേട്ടൻ കളിക്കരുത് കേട്ടോ. ബെന്നിച്ചേട്ടൻ ഞാൻ എരയാക്കട്ടോ. ഞങ്ങൾക്ക് ഇതൊക്കെയാണ് ഫുഡ്. എന്നെ പറ്റി രണ്ട് കുറ്റം പറ ബെന്നിച്ചേട്ടാ, പറ, ധൈര്യമായിട്ട് പറ.
ഒരിക്കലും ഇത്രയും നല്ല മനുഷ്യ, നല്ലൊരു വ്യക്തിത്വത്തെ കുറിച്ച് നമ്മൾ എങ്ങനെ ഒരു കുറ്റം പറയാൻ പറ്റും നമുക്ക്?
ആ ആണല്ലേ, ഞാൻ ക്യാമറ ഓഫാക്കി അപ്പം എന്നെ പറ്റി കുറ്റം പറയും. ജോക്കുട്ട മാത്രം ഒന്നും പറയില്ല. ബെന്നിച്ചേട്ടൻ പറയാം, അവന് പറയാൻ പറ്റൂലല്ലോ, പേടിയല്ലേ. നമ്മൾ ഗീ റൈസ് ഒക്കെ തിന്നെ.
അതെ ആണ്.
മുകളിൽ നിന്ന് താഴേക്ക് പോകുന്നു, താഴെ നിന്ന് മുകളിലേക്ക് വരുന്നു. ഇങ്ങോട്ട് പോര്, വാ പോര്. കളിക്കണ്ട പട്ടാളക്കാരനാ, കുണ്ടിയിൽ ഉണ്ടിർക്കും അല്ലേ ബെന്നി ചേട്ടാ? കളിക്കണ്ടെന്നറിയാ, പട്ടാളക്കാരനാന്ന് പറഞ്ഞു കൊടുക്ക് എൻ്റെ വീഡിയോയിൽ. ദേ ബെന്നിച്ചേട്ടാ, നമുക്കിവിടെ കുളം ഉണ്ടാക്കണ്ടേ? ഇനി ഉണ്ടാക്കണ്ടേ?
കുളവാക്കാനല്ല.
കണ്ടോ കണ്ടോ, ഇതാണ് ഞാൻ ബെന്നിച്ചേട്ടൻ എൻ്റെ വീഡിയോ കൂട്ടാത്ത. കണ്ടോ, എന്നെ പറ്റി കുറ്റം പറയും. പോരുന്നു തെറ്റി.
ഞാൻ കുഴപ്പമൊന്നും പോയില്ല.
ചേട്ടനും അനിയനും ജോക്കുട്ടാ ടു ക്രിമിനൽസ്.
പിന്നെ അളിയനും നോമ്പാ,
ഇവരാണ് ആ ക്രിമിനൽസ്. ആ ഷൂട്ട്.
ആ, അവിടെ എല്ലാവർക്കും
അളിയനും നോമ്പാ, ജോർജിനും.
എല്ലാവർക്കും നോമ്പാ, എല്ലാവർക്കും നോമ്പാ,
ജോർജൊക്കെ നോമ്പെടുക്കാൻ തുടങ്ങിയോ?
നോമ്പാ. ജോർജ് ചേട്ടൻ അത് കണ്ടോ, ജോർജ് ചേട്ടനെ പറ്റി പറയുന്നത് നോമ്പാണോ നോമ്പാണോ എന്നൊക്കെ ചോദിക്കുന്നതാണ്.
ഏത് ജോർജ്? തങ്കുവാ.
തങ്കു അതെ. തങ്കു സാധനം എടുക്കില്ല, പക്ഷെ ഇപ്രാവശ്യം എന്താ പറ്റില്ല.
ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വെറുതെ ഇരിട്ടി വരെ പോവുകയാണെ, ചുമ്മാ.
തങ്കു സാധനം എടുക്കില്ല.
ആ
തങ്കു തന്നെ.
ഞങ്ങളങ്ങനെ ടൗണിലൊക്കെ പോയി വീട്ടിൽ തിരിച്ചെത്തിയിട്ടോ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ജോൺസേട്ടയ്ക്ക് ഒടുക്കത്തെ ഗമയാണ് കണ്ടോ, കാലുമേ കാല് കയറ്റിയൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ കണ്ടോ. ഏയ് വീഡിയോ കോൾ വിളിക്കുക ചക്കരേനെ. ആ കണ്ടോ, ഇപ്പം അവിടെ എത്ര സമയമായി ജോൺസേട്ട കൊച്ചിനെ വീഡിയോ കോൾ വിളിക്കാൻ.
ചെറുതാണോ?
ഇവർ തമ്മിൽ ഇതാണ് പ്രശ്നം, 24 മണിക്കൂർ ഇതാ പ്രശ്നം.
കിടന്നൂടെ.
ചക്കരയാണിപ്പോൾ ഭയങ്കര ബൈബിൾ വായനയും ഭയങ്കര ഭക്തിയായി മാറിയിട്ടുണ്ട്. ചക്കേ ഉറങ്ങുക, ഇത് ഇരുട എൻ്റെ കുഞ്ഞുമണി ഉറങ്ങുക.
പിന്നെ എന്തുണ്ട് പുതിയ വിശേഷം ദൈവത്തിന്റെ?
ദൈവത്തിൻ്റെ വിശേഷം കൊച്ചിനെ കളിയാക്കല്ലേ. ചക്കര ഇപ്പോൾ ഫുൾ ടൈം ബൈബിൾ വായനയും പ്രാർത്ഥനയൊക്കെയാണ് ഫുൾ ടൈം. അപ്പം ഞങ്ങൾക്ക് രാത്രി കഴിക്കാൻ എന്താണെന്നറിയോ, ഉച്ചത്തെ ഫുഡ് തന്നെ കുറേ ബാക്കിയുണ്ട്. അപ്പം അതാണ് നമ്മൾ രാത്രിയും കഴിക്കുന്നത്. ഞങ്ങൾ നാളെ വയനാട്ടിലേക്ക് തിരിച്ചു പോകും. ഇവിടെ വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടം എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരുന്നത്. പക്ഷെ ഒരിടയ്ക്ക് ഒരു ചെറിയത് വന്നപ്പോൾ എനിക്ക് എന്തോ ഭയങ്കര വിഷമായിരുന്നു എല്ലാവരെയും ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫേസ് ചെയ്യാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാച്ചനെയും അമ്മച്ചീനെയും, ബാക്കിയൊന്നും എനിക്ക് കുഴപ്പമില്ല. ആ ഓക്കെ, അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം. ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു കേട്ടോ. ചാച്ചനും അമ്മച്ചിക്കും ഉള്ളത് മേലേക്ക് എടുക്കുക. കുറേ ഉണ്ട് ബാക്കി. കേക്കുണ്ട്. ആ എന്താ ചേച്ചി കറിയില്ല? ആ നാളെ നമ്മളെല്ലാവരും കഴിക്കും ഇവിടെ. ആദ്യം ഉണ്ട് കേക്കൊക്കെ നമ്മൾ കഴിക്കാൻ വേണ്ടി പോകും. അതൊന്നും പറയാണ്ടോ എന്നെ പറ്റി രണ്ട് കുറ്റം പറഞ്ഞേ, പറ.
വീഡിയോ എടുക്കുമ്പോൾ സമയമൊന്നുമില്ലല്ലോ.
അയ്യോ അതെന്ത് കണ്ടുപിടുത്താ നോക്ക്. എനിക്ക് ക്യാമറ, നിങ്ങൾ എന്നെ കുറ്റം പറയാ, എനിക്ക് എപ്പോഴും ചുമയാണ്, വീഡിയോ എടുക്കുമ്പോൾ ചുമയില്ലല്ലോ എന്ന്.
ക്യാമറ എപ്പോഴും പിടിച്ചിരുന്ന പെട്ടെന്ന്.
വല്ലതും കുറ്റം പറയണ്ടോ? കണ്ടോ ഇപ്പം ഈ ക്യാമറ ഓഫാക്കി എന്തൊക്കെ പറയുന്നറിയോ? ക്യാമറ ഓഫാക്കി പറഞ്ഞോ പറഞ്ഞോ, ഭയങ്കര തന്നെ. ക്യാമറ ഓഫാക്കി എന്നെ പറ്റി എന്തൊക്കെ കുറ്റാണോ പറയുന്നത്. ക്യാമറയ്ക്ക് മുമ്പിൽ ഭയങ്കര ഡീസൻ്റാ കണ്ടു. പറയ്, ധൈര്യമില്ല. ഞാനേ ക്യാമറ അങ്ങ് ഓഫാക്കിയപ്പോഴേക്കും ഒരാൾ പറയണേ ശരീരം മാത്രമേ വളർന്നുള്ളൂ ബുദ്ധി വളർന്നില്ല എന്ന്. നോമ്പാട്ടോ, ഇവർക്കൊക്കെ നോമ്പ്, അതുകൊണ്ട് ഇങ്ങനെ ഡീസൻറ്റിലിരിക്കുന്നത്. ഇനി 25-ാം തീയതി കഴിയണം എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനമാവണമെങ്കിൽ. ഇന്നലെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ മറന്നു കേട്ടോ. വന്നപ്പോൾ എനിക്ക് ഭയങ്കര ചുമയൊക്കെ ആയിട്ട് അങ്ങ് കയറി കിടന്ന്. അപ്പം ഇന്നലത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS foodpath. തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കും. Bye, love you. ഇതാട്ടോ എൻ്റെ മുറിവ് കയ്യത്തെ. എല്ലാവരും ചോദിച്ചില്ലേ?